bigboss ഹൗസിന്റെ ഉള്ളിൽ ജാസ്മിനെ ഭയങ്കരമായിട്ട് മറ്റുള്ളവർ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗബ്രിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഗബ്രിയോനെ എല്ലാവരും കൂട്ടത്തോടു കൂടി ചോദിക്കുന്നുണ്ട് ഗബ്രിയോട്, നിനക്ക് അവളേനെ എങ്ങനെയാണ് അറിയുന്നതെന്ന്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ മുന്നേ കൂട്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. അപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും വിചാരിക്കണോ ഓൾമോസ്റ്റ് അവർ പുറത്തുനിന്ന് ലവ് ചെയ്തിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്താണ് ഇവിടെ വന്നിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണെന്ന് ഒരിക്കലും മനസ്സ് തോന്നുന്നില്ല ആർക്കും. അവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണെന്നാണ് അവിടെയുള്ളവർക്ക് ഡൗട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഗബ്രി പറയുന്നത്, ഗബ്രി ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ഓഡീഷന് വന്ന സമയത്ത് ഞാൻ പോണ സമയത്ത് ഇറങ്ങി ഞാൻ കയറുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് ഇവളായിരുന്നു. എനിക്ക് അത്ര മാത്രമേ അറിയുള്ളൂ, ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് അവിടെ വെച്ചിട്ടാണ്. പിന്നീട് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല എന്നാണ് ഗബ്രി പറയുന്നത്. എന്തായാലും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു സ്ട്രാറ്റജി ഇതെല്ലാം അവിടുത്തെ മത്സരാർത്ഥികൾക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒന്നെങ്കിൽ അവരുടെ ലവ് സ്ട്രാറ്റജി പൊളിച്ചെടുക്കണം. കാരണം വെറും നാല് ദിവസം കൊണ്ട് ഇത്രമാത്രം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാൻ മാത്രം അവർക്കിടയിൽ എന്താണ് ഉള്ളതെന്നാണ് സിജോ അതേപോലെ റോക്കി മുടിയൻ ഇവരുടെ സംശയം. ഇത് മൊത്തത്തിൽ ആകെ കൂടി പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയാണ് bigboss ഹൗസിൽ.